നമസ്കാരം, എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും Bhasis Academy യിലേക്ക് സ്വാഗതം. ഒരുപാട് നാളുകളായിട്ട് ഒരുപാട് ആളുകൾ കാത്തിരുന്ന ഒരു നോട്ടിഫിക്കേഷൻ ഇതാ വരാൻ പോകുന്നു എന്ന ഒരു സൂചന നൽകിക്കൊണ്ട് പബ്ലിക് സർവീസ് കമ്മീഷന്റെ ഒരു തീരുമാനം ഇപ്പോൾ പ്രസിദ്ധീകരിക്കപ്പെട്ടിരിക്കുകയാണ്. ആ തീരുമാനം മറ്റൊന്നുമല്ല, കേരള അഡ്മിനിസ്ട്രേറ്റീവ് സർവീസ്, അതായത് കേരളത്തിന്റെ സ്വന്തം IAS എന്ന് പറയുന്ന തസ്തികയിലേക്കുള്ള നോട്ടിഫിക്കേഷൻ വരികയാണ്. വരുന്നത് 2025 മാർച്ച് മാസം 7-ാം തീയതിയാണ്. അതായത് ഒരാഴ്ച കൂടി കഴിഞ്ഞാൽ ഇതാ ഈ നോട്ടിഫിക്കേഷൻ ഇങ്ങ് വരികയാണ്. അപ്പോൾ ആ നോട്ടിഫിക്കേഷൻ മാർച്ച് മാസം 7-ാം തീയതി വരുന്നു. വന്നു കഴിഞ്ഞാൽ കൃത്യം ഒരു വർഷത്തിനകം എന്ന് പറഞ്ഞാൽ 2026 ഫെബ്രുവരി മാസം 16-ാം തീയതി കേരള അഡ്മിനിസ്ട്രേറ്റീവ് സർവീസിന്റെ റാങ്ക് പട്ടിക അല്ലെങ്കിൽ റാങ്ക് ലിസ്റ്റ് നിലവിൽ വരുന്ന രീതിയിലാണ് ഇതിന്റെ ക്രമീകരണങ്ങൾ നടത്തിയിരിക്കുന്നത്. ഇതിന്റെ പ്രിലിമിനറി പരീക്ഷ നിശ്ചയിക്കപ്പെട്ടിരിക്കുന്നത് 2025 ജൂൺ മാസം 14-ാം തീയതിയാണ്. പേപ്പർ 1ഉം പേപ്പർ 2ഉം അങ്ങനെ രണ്ട് പരീക്ഷകളാണ് ഉണ്ടായിരിക്കുന്നത്. രാവിലെയും ഉച്ചയ്ക്ക് ശേഷവുമായിട്ട് രണ്ട് സെഷനുകളിലായിട്ട് നടത്തപ്പെടുന്ന പരീക്ഷയാണ് ഈ പരീക്ഷ. 100 മാർക്ക് വീതമായിരിക്കും ഈ ഒരു പരീക്ഷയുടെ ഓരോ പേപ്പറിന്റെയും മാർക്ക് നിശ്ചയിക്കപ്പെട്ടിരിക്കുന്നത്. ഇതിനൊരു നിശ്ചിത മാർക്ക്, കട്ട് ഓഫ് മാർക്ക് ഉണ്ടായിരിക്കും. ആ കട്ട് ഓഫ് മാർക്ക് വിജയിച്ചു വരുന്ന ആളുകൾ മൂന്ന് സ്ട്രീമുകളിലായിരുന്നു കഴിഞ്ഞ തവണ പരീക്ഷ നടന്നിരുന്നത്. സ്ട്രീം 1 എന്ന് പറയുമ്പോൾ ജനറൽ കാറ്റഗറിയിലുള്ള ആളുകൾ ഏകദേശം 32, കഴിഞ്ഞ തവണത്തെ കണക്കാക്കി പറഞ്ഞാൽ 32 വയസ്സും ആയിരുന്നു പ്രായപരിധി, ഉയർന്ന പ്രായപരിധി നിശ്ചയിച്ചിരുന്നത്. ആനുപാതികമായിട്ട് റിസർവേഷൻ കാറ്റഗറിയിലുള്ള OBC വിഭാഗത്തിനും SC ST വിഭാഗത്തിനും വയസ്സിൽ ഇളവ് നൽകിയിരുന്നു. അതേപോലെ സ്ട്രീം 2 എന്ന് പറയുമ്പോൾ അവിടെ 40 വയസ്സാണ് ഉയർന്ന പ്രായപരിധിയായിട്ട് നിശ്ചയിച്ചിരിക്കുന്നത്. സ്ട്രീം 2 എന്ന് പറയുമ്പോൾ നോൺ ഗസറ്റഡ് തസ്തികയിലുള്ള സർക്കാർ ഉദ്യോഗസ്ഥർ, പ്രൊബേഷൻ പൂർത്തീകരിച്ചിട്ടുള്ള, സേവനത്തിൽ സ്ഥിരപ്പെട്ടിട്ടുള്ള സർക്കാർ ഉദ്യോഗസ്ഥരാണ് സ്ട്രീം 2-ൽപ്പെടുന്നത്. അവരുടെ ഉയർന്ന പ്രായപരിധിയായിട്ട് നിശ്ചയിച്ചിരിക്കുന്നത് 40 വയസ്സാണ്. റിസർവേഷൻ ഉള്ള ആളുകൾക്ക് അതിനാനുപാതികമായിട്ടുള്ള റിസർവേഷൻ ലഭിക്കുന്നതാണ്. അതേപോലെ തന്നെ സ്ട്രീം 3, അതായത് ഗസറ്റഡ് കാറ്റഗറിയിലുള്ള ഉദ്യോഗസ്ഥർക്കാണ് അവരുടെ ഉയർന്ന പ്രായപരിധി നിശ്ചയിച്ചിരിക്കുന്നത് 50 വയസ്സാണ്. അങ്ങനെ മൂന്ന് കാറ്റഗറിയിലായിരുന്നു കഴിഞ്ഞ തവണ പരീക്ഷ നടത്തപ്പെട്ടത്. അതേ രീതിയിൽ തന്നെയായിരിക്കും ഇത്തവണയും ഈ ഒരു പരീക്ഷ നടത്തപ്പെടുന്നത്. അങ്ങനെ പ്രിലിമിനറി പരീക്ഷ കഴിഞ്ഞു കഴിഞ്ഞാൽ മൂന്ന് സ്ട്രീമിലേക്കുമായിട്ട് എഴുതിയ ആൾക്കാരിൽ നിന്ന് മൂന്ന് കട്ട് ഓഫ് മാർക്കുകൾ നിശ്ചയിച്ചിട്ട് ഒരു മെയിൻ പരീക്ഷ എഴുതുന്ന ആൾക്കാരുടെ ഒരു ലിസ്റ്റ് തയ്യാറാക്കുന്നു. അതിനുശേഷം മെയിൻ പരീക്ഷയാണ് വരുന്നത്. 2025 ഒക്ടോബർ മാസം 17, 18 എന്നീ തീയതികളിലായിട്ട് മൂന്ന് പേപ്പറുകൾ, പേപ്പർ 1, പേപ്പർ 2, പേപ്പർ 3, ഓരോ പേപ്പറിനും 100 മാർക്ക് വീതമാണ് ഈ ഒരു പരീക്ഷ. അങ്ങനെ മൊത്തം 300 മാർക്കിലുള്ള പരീക്ഷയാണ് ഇവിടെ നടത്തപ്പെടുന്നത്. ഈ 300 മാർക്കിലെ പരീക്ഷയിൽ ഒരു നിശ്ചിത മാർക്ക് കട്ട് ഓഫ് ആയിട്ട് നിശ്ചയിച്ച് ഈ മൂന്ന് സ്ട്രീമിലും പ്രത്യേകം പ്രത്യേകമായിട്ട് കട്ട് ഓഫ് നിശ്ചയിക്കുന്നു.
അതിനുശേഷം ഈ കട്ട് ഓഫ് പരിധി കടന്നു വന്നിട്ടുള്ള ആളുകൾക്ക് ഇന്റർവ്യൂ നടത്തപ്പെടുന്നു. ഇന്റർവ്യൂ നടത്തപ്പെടുന്നത് 2026 ജാനുവരി മാസമാണ്. 50 മാർക്കിനാണ് ഇന്റർവ്യൂ നടത്തപ്പെടുന്നത്. ഇന്റർവ്യൂ നടത്തപ്പെട്ട് കഴിയുമ്പോൾ ഇതിന്റെ ലിസ്റ്റ്, റാങ്ക് പട്ടിക 2026 ഫെബ്രുവരി മാസം 16-ാം തീയതിയാണ് പ്രസിദ്ധീകരിക്കുന്നത്. 2019 നവംബറിലായിരുന്നു ഇതിനു മുൻപ് നോട്ടിഫിക്കേഷൻ വന്നത്. 2020 ഫെബ്രുവരിയിൽ പ്രിലിമിനറി പരീക്ഷ കഴിഞ്ഞു. 2021 മാർച്ചിൽ, മാർച്ചല്ല, നവംബർ മാസത്തിലെ, 2021 നവംബർ മാസത്തിൽ ഇതിന്റെ റാങ്ക് ലിസ്റ്റ് വരികയും ചെയ്തിരുന്നതാണ് ഈ ഒരു പരീക്ഷ. ഇപ്പോൾ 6 വർഷങ്ങൾക്ക് ശേഷമാണ് വീണ്ടും നോട്ടിഫിക്കേഷൻ വന്നിരിക്കുന്നത്. അപ്പോൾ ഈ പരീക്ഷ എഴുതുവാൻ തയ്യാറെടുക്കുന്ന ആളുകൾ നോക്കിക്കേ, നോട്ടിഫിക്കേഷൻ മാർച്ച് മാസം 7-ാം തീയതി വരുന്നു. പ്രിലിമിനറി പരീക്ഷ ജൂൺ 14-ാം തീയതി വരുന്നു. കൃത്യമായി പറഞ്ഞു കഴിഞ്ഞാൽ എത്ര ദിവസമുണ്ടെന്ന് ചോദിച്ചാൽ, എത്ര മാസമുണ്ടെന്ന് ചോദിച്ചാൽ 4 മാസവും 7 ദിവസവും. അതായത് ഏകദേശം ഒരു 125 130 ദിവസങ്ങൾക്കിടയിൽ നമ്മൾ പഠിച്ചു തീർക്കേണ്ടത് 2 പേപ്പറുകളാണ്. പേപ്പർ 1 എന്ന് പറയുമ്പോൾ 100 മാർക്കിന്റെ പരീക്ഷയാണ്. ഇവിടെ 5 സെഗ്മെന്റുകളാണ് കൊടുത്തിരിക്കുന്നത്. ഒന്ന് ഹിസ്റ്ററി, ഇന്ത്യൻ ഹിസ്റ്ററിയും വേൾഡ് ഹിസ്റ്ററിയും കേരള ഹിസ്റ്ററിയും ആണിതിൽ ഉൾപ്പെടുന്നത്. കൾച്ചർ എന്ന് പറയുമ്പോൾ നമ്മുടെ കേരളത്തിലെ സാംസ്കാരിക മേഖലയുമായി ബന്ധപ്പെട്ടിട്ടുള്ള കാര്യങ്ങളാണ് അതിൽ ഉൾപ്പെടുന്നത്. പോളിറ്റി ആൻഡ് പബ്ലിക് അഡ്മിനിസ്ട്രേഷൻ എന്ന് പറയുമ്പോൾ ഇന്ത്യൻ ഭരണഘടനാ സംബന്ധമായതും ജുഡീഷ്യറിയും അഡ്മിനിസ്ട്രേഷനും ലെജിസ്ലേറ്റീവ് സംബന്ധമായതും പൊതുഭരണവും കൂടി ഉൾപ്പെടുന്നതാണ് അത്. ജോഗ്രഫി എന്ന് പറയുമ്പോൾ ജനറൽ ഫാക്ട്സ് ഓഫ് ജിയോഗ്രഫിയും അതേപോലെ world geography, Indian geography, Kerala geography എന്നീ കാര്യങ്ങളും അതിൽ ഉൾപ്പെടുന്നുണ്ട്. പിന്നെ റീസണിങ് ആൻഡ് മാത്സ് അല്ലെങ്കിൽ മെന്റൽ എബിലിറ്റി ഉണ്ട്. ആ കാര്യങ്ങളും കൂടി ഉൾപ്പെടുമ്പോൾ പേപ്പർ 1 ആയിരിക്കുകയാണ്. ഇനി പേപ്പർ 2 എന്ന് പറയുന്ന ഉച്ചയ്ക്ക് ശേഷം നടത്തപ്പെടുന്ന പരീക്ഷയുടെ ആ ഒരു സിലബസ് എന്താണ് എന്ന് ചോദിച്ചാൽ എക്കോണമി ആൻഡ് പ്ലാനിംഗ് ആണ്. നമ്മുടെ രാജ്യത്തിന്റെ സാമ്പത്തിക സ്ഥിതിയും അതേപോലെ തന്നെ അതിന്റെ ആസൂത്രണവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ് ഇവിടെ. രണ്ടാമത് വരുന്നത് സയൻസ് ആൻഡ് ടെക്നോളജിയാണ്. അപ്പോൾ ശാസ്ത്ര സാങ്കേതിക മേഖലയിലുള്ള പുരോഗതിയും വികസനവും ഒക്കെയാണ് ഇവിടെ വിഷയമാവുന്നത്. മൂന്നാമത് വരുന്നത് ആനുകാലിക സംഭവങ്ങളെ അടിസ്ഥാനമാക്കിയുള്ള കാര്യങ്ങളാണ്, കറണ്ട് ഇവന്റ്സ് ആണ്. പിന്നീട് വരുന്നതെന്ന് വെച്ചാൽ ഇംഗ്ലീഷ് ലാംഗ്വേജ് ആണ്. നമ്മുടെ ഭാഷ ആ പരിജ്ഞാനം എത്രത്തോളം ഉണ്ടെന്ന് അളക്കുന്ന ഇംഗ്ലീഷും മലയാളവുമാണ്. ഇങ്ങനെ 100 മാർക്കിന്റെ പരീക്ഷയാണ് പേപ്പർ 2വിലും വരുന്നത്. പേപ്പർ 1ലും വരുന്നത് 100 മാർക്കാണ്. 200 മാർക്കിലാണ് പരീക്ഷ നടത്തപ്പെടുന്നത്. അപ്പോൾ ഈ 200 മാർക്കിൽ നടത്തപ്പെടുന്ന പരീക്ഷ വിജയിക്കുക എന്നതാണ് പരമപ്രധാനമായ കാര്യം എന്ന് പറയുന്നത്. അതുകൊണ്ട് മുന്നിൽ അവശേഷിക്കുന്ന ദിനങ്ങൾ എന്ന് പറയുന്നത് എണ്ണപ്പെട്ട ദിനങ്ങളാണ്. 125ഓളം ദിവസങ്ങൾ മാത്രമാണ് മുന്നിൽ ഉള്ളത് എന്ന് തിരിച്ചറിഞ്ഞുകൊണ്ട് അത് കണക്കാക്കി കൃത്യമായ ടൈം ടേബിൾ സിലബസ് തയ്യാറാക്കി പഠനം നടത്തുന്ന ആളുകൾക്ക് അനായാസം പ്രിലിമിനറി പരീക്ഷ വിജയിക്കുവാൻ സാധിക്കുമെന്ന് 100% ഉറപ്പാണ്. കേരള അഡ്മിനിസ്ട്രേറ്റീവ് സർവീസിന്റെ പ്രിലിമിനറി പരീക്ഷ എഴുതുവാനായിട്ട് ആഗ്രഹിക്കുന്ന ആളുകളുണ്ടെങ്കിൽ Bhasis Academy യുടെ ഈ ഒരു പ്രോഗ്രാം അല്ലെങ്കിൽ കേരള അഡ്മിനിസ്ട്രേറ്റീവ് സർവീസിന്റെ ക്ലാസ്സുകളിൽ ജോയിൻ ചെയ്യാവുന്നതാണ്.
ജോയിൻ ചെയ്യാൻ ആഗ്രഹിക്കുന്നവരുണ്ടെങ്കിൽ ദാ ഈ കാണുന്ന നമ്പറിൽ ഞങ്ങളെ കോൺടാക്ട് ചെയ്യുകയോ വാട്സ്ആപ്പ് മെസ്സേജ് അയക്കുകയോ ചെയ്യാവുന്നതാണ്. കോൺടാക്ട് ചെയ്യേണ്ടുന്ന നമ്പർ ഇതാണ്: 9846183166 എന്ന നമ്പറിൽ ഞങ്ങളെ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. നമ്പർ ഒരിക്കൽ കൂടി, 9846183166 എന്ന നമ്പറിൽ ഞങ്ങളെ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. KAS പരീക്ഷ എഴുതുന്ന എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും ആശംസകൾ നേരുന്നു. All the best.